അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് Vigilance നൽകിയ Clean chit report തള്ളിയ Vigilance കോടതിയുടെ ഉത്തരവ് ഇപ്പോൾ വലിയ നിയമപ്രശ്നങ്ങളിലേക്ക് നയിച്ചിരിക്കുകയാണ്. ഈ ഉത്തരവിനെതിരെ ADGP Ajith കുമാറും സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. Vigilance കോടതിയുടെ ഉത്തരവിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ നീക്കം ചെയ്യാനാണ് സർക്കാർ പ്രധാനമായും ശ്രമിക്കുന്നത്. അതേസമയം കേസ് നേരിടുന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തന്റെ ഭാഗം വ്യക്തമാക്കാൻ അജിത് കുമാറും നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. Vigilance അന്വേഷണത്തിന്റെ രീതി, സർക്കാരിന്റെ ഇടപെടലുകൾ എന്നിവയെക്കുറിച്ചുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ ഏറെ ഗൗരവമുള്ളതാണ്. Vigilance കോടതിയുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്ന അജിത് കുമാർ തന്റെ ഭാഗം വാദിക്കാൻ ശക്തമായ നിയമപരമായ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. തനിക്കെതിരായ Vigilance അന്വേഷണം കേന്ദ്ര സിവിൽ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ ADGPക്ക് പങ്കില്ലെന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരുടെ മൊഴികളെ മാത്രമാണ് Vigilance ആശ്രയിച്ചതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അജിത് കുമാറിനും ഭാര്യയ്ക്കും തൃശൂരിലും തിരുവനന്തപുരത്തുമായി 6 ആധാരങ്ങളായി 8.77 കോടി രൂപയുടെ സെന്റ് വസ്തു ഉണ്ടെന്നാണ് Vigilance റിപ്പോർട്ടിലുള്ളത്.